കടന്നു പോകുന്ന നമ്മൾ സിയാറത്ത് ചെയ്യുന്ന കേന്ദ്രങ്ങളെ സംബന്ധിച്ചൊക്കെ എല്ലാവർക്കും ഒന്നിച്ചു പോകാനും കേൾക്കാനും നമുക്ക് ആളുടെ എണ്ണം കൊണ്ട് ഒരു ബസ്സിൽ കൊള്ളൂല, രണ്ട് ബസ്സല്ലേ. എന്നാലും നിങ്ങൾക്ക് വേണ്ടുന്ന തരത്തിൽ എല്ലാം വിശദീകരിക്കാനും വിവരിക്കാനും നമ്മുടെ അമീർ കുഞ്ഞഹമ്മദ് മുസ്ലിയാരുണ്ട്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ പൂർണ്ണ സംതൃപ്തരാണ്. ഞങ്ങളെ ബസ്സിലെ പിന്നെ ഞാൻ തന്നെ ഉള്ളൂ, അതിന് വല്ലാതെ വിവരണമൊന്നും കിട്ടൂല. അപ്പൊ വിവരണം ആഗ്രഹിക്കുന്ന ഉമ്മമാർക്കും പെങ്ങന്മാർക്കും ഒക്കെ ശരിക്കും കിട്ടാന് നല്ല അമീർ തന്നെ നമ്മളെ കൂടെ ഉണ്ടായതുകൊണ്ട് നിങ്ങൾക്ക് വിവരങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടാവും, അറിഞ്ഞിട്ടുണ്ടാവും. അള്ളാഹു എല്ലാം അതെല്ലാം ഓർക്കാനും മനസ്സിലാക്കാനും നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ഇവിടെ ഇപ്പൊ ആ ഓർമ്മകളൊക്കെ തന്നെയാണ് നമുക്കുള്ളത്. ഈ കാണൽ നമ്മൾ പറഞ്ഞല്ലോ തുടക്കത്തിൽ തന്നെ, ഈ കാണിയിലായിട്ടൊരു പുണ്യമൊന്നുമില്ല. ഇവിടെ ഓർമ്മകളാണ്, നല്ല നല്ല ഓർമ്മകൾ നമ്മുടെ മനസ്സിലേക്ക് ഉണ്ടാക്കുക. അറഫ, മുസ്ദലിഫ, മീന, ഇതൊക്കെ മാനവരാശിയുടെ ചരിത്രമാണ്, മനുഷ്യരാശിയുടെ മൊത്തം ചരിത്രം. അതായത് സ്വർഗത്തിൽ നിന്ന് ആദം നബി അലൈഹിസ്സലാമും ഹവ്വാ ബീവിയും ഒറ്റക്കാണല്ലോ ഇറങ്ങുന്നത്. നമ്മളൊക്കെ മുതുകിലുണ്ടെങ്കിലും ഒറ്റക്കാണ് അവരിറങ്ങുന്നത്. വേറെ ഒരു മനുഷ്യൻ ഈ ഭൂമിയിലില്ല. ആ മനുഷ്യന്മാർ ഒന്ന് സംഗമിച്ച സ്ഥലം എന്ന നിലയിൽ മുതൽ ലോകത്തിന്റെ ചരിത്രത്തിൽ എന്തൊക്കെ മനുഷ്യരാശി വലിയ രാശിയായി നിലകൊണ്ടിട്ടുണ്ടോ അവരുടെയൊക്കെ ഓർമ്മകൾ ഒന്നിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല ഉൾക്കൊള്ളിച്ചിട്ടുള്ള, സ്വാംശീകരിച്ചിട്ടുള്ള പ്രദേശമാണ് ഇവിടെ. ഒരഭിപ്രായം നമ്മൾ കേട്ടു, നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അറഫ അറഫ എന്ന് പറയുന്നതിന്റെ പ്രധാന കാര്യം എല്ലാവരും പറഞ്ഞു എന്ന അഭിപ്രായം അതാണ്. ആദം നബി അലൈഹിസ്സലാമും ഹവ്വാ ബീവിയിലും ഭൂമിയിൽ ഇറങ്ങിയിട്ട് അവർ രണ്ടുപേരും തിരിച്ചറിഞ്ഞതും തമ്മിൽ മനസ്സിലാക്കിയതും ഈ ഭൂമിയിൽ വെച്ചാണ്, ഈ മണ്ണിൽ വെച്ചാണ്. ഇപ്പൊ നമ്മളിപ്പോ എത്രയോ ആയിരങ്ങൾ ഇവിടെ ഉണ്ട്. ഇനി ഹജ്ജിന്റെ കാലത്ത് ലക്ഷക്കണക്കിന് ആളുകളുണ്ട്. അങ്ങനെയൊക്കെ മാനവരാശിയെ ഒന്നാകെ തിരിച്ചറിയാൻ യൂറോപ്യരും അല്ലാത്തവരും എല്ലാ ആളുകളെയും ഒന്നിച്ച് സമ്മേളിക്കുന്ന ഭൂമിയിൽ എല്ലാവർക്കും എല്ലാവരെയും തിരിച്ചറിയാനുള്ള എല്ലാവിധ സംവിധാനവും അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുക്കിയിട്ടുണ്ട്. ഖിയാമത്ത് നാൾ വരെയുള്ള മനുഷ്യർക്ക് ലോകത്തെ എല്ലാ വിഭാഗം മനുഷ്യന്മാരെയും തമ്മിൽ തമ്മിൽ തിരിച്ചറിയാനുള്ള ഒരുക്കങ്ങൾ അള്ളാഹു തആല സജ്ജീകരിച്ചിട്ടുണ്ട്. അതിന്റെ ആരംഭമായി ആകെ ലോകത്ത് രണ്ടേ രണ്ട് മനുഷ്യന്മാർ മാത്രം ഭൂമിയിൽ സ്വർഗത്തിൽ നിന്നിറങ്ങി വരുമ്പോൾ ഭൂമിയിൽ വെച്ചവർ അറിഞ്ഞ സ്ഥലം എന്ന് പറയുമ്പോൾ മാനവരാശി തമ്മിൽ അറിഞ്ഞ സ്ഥലമാണ്. ഒരാൾ ജിദ്ദയിൽ ഇറങ്ങുന്നത്, ഒരാൾ വേറെ സ്ഥലത്ത് ഇറങ്ങുന്നത്, രണ്ടാളും കൂടി കൂടിച്ചേർന്ന് ഒരുമിക്കുന്നത് മുസ്ദലിഫയിൽ ഒരുമിക്കുന്നു. രണ്ടാളും കൂടി തിരിച്ചറിയുന്നത് അറഫയിലെത്തുമ്പോൾ രണ്ടാളും കൂടി തമ്മിൽ തിരിച്ചറിയുന്നു. സ്വർഗത്തിൽ നിന്ന് ഇറങ്ങിയിട്ട് വരുമ്പോഴേക്ക് തിരിച്ചറിവില്ലാത്തൊരു സ്ഥിതിവിശേഷം അവരിൽ വരുന്നു എന്നാണ് അതിന്റെ അർത്ഥം. സ്വന്തം ഭാര്യയെ, സ്വന്തം ഇണയെ, സ്വന്തം വാരിയലിൽ നിന്ന് അള്ളാഹു തആല സൃഷ്ടിച്ചിട്ടുള്ള ഇണയെ തിരിച്ചറിയാത്ത ഒരു സ്ഥിതിവിശേഷം അവർക്കുണ്ടാകുന്നു. അറഫയിൽ വെച്ച് തിരിച്ചറിയുന്നു. അപ്പൊ മാനവരാശി തമ്മിൽ പരസ്പരം തിരിച്ചറിഞ്ഞ സ്ഥലമാണ് ഈ സ്ഥലം. ഈ സ്ഥലത്തിന് ആ ഒരു പ്രത്യേകത, ഇബ്രാഹിം നബി അലൈഹിസ്സലാം ജിബ്രീൽ അലൈഹിസ്സലാം ആദ്യമായി ഹജ്ജിന്റെ മനാസിക്കുകൾ നേരിട്ട് പഠിപ്പിച്ചു കൊടുക്കുന്നത് ജിബ്രീൽ അലൈഹിസ്സലാമിനാണ്. ഹജ്ജ് ചെയ്യാത്തവരാരുമില്ല. ആദം നബി അലൈഹിസ്സലാം മുതൽക്കുള്ള എല്ലാ നബിമാരും ഹജ്ജ് ചെയ്തിട്ടുണ്ട്. ആദം നബി അലൈഹിസ്സലാം ഇന്ത്യയിൽ നിന്ന് തന്നെ 40 പ്രാവശ്യം ഹജ്ജിന് നടന്നു വന്നിട്ടുണ്ട് എന്നാണ്. നമ്മുടെ രാജ്യത്ത് നിന്ന് നടന്നു വന്നിട്ടുണ്ട്. എല്ലാ നബിമാരും ഹജ്ജ് ചെയ്തിട്ടുണ്ട്. പക്ഷേ നമുക്ക് കിട്ടേണ്ട ഹജ്ജിന്റെ രൂപങ്ങളുടെ ഏറ്റവും അടിസ്ഥാനപരമായ രൂപം ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ജിബ്രീൽ അലൈഹിസ്സലാം മുഖേന പഠിപ്പിച്ചു കൊടുത്തത്. പഠിപ്പിച്ചു കൊടുത്ത ശേഷം അൽ അറഫ, നിങ്ങളിതൊക്കെ മനസ്സിലാക്കിയോ എന്ന് ചോദിക്കുന്നു ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനോട് അള്ളാഹു. അതെ, നഅം, ഞാനിതൊക്കെ മനസ്സിലാക്കി എന്ന് ഇബ്രാഹിം നബി ഇബ്രാഹിം നബിന്റെ ഭാഷയിൽ മറുപടി പറയുന്നു. അപ്പൊ ഹജ്ജിന്റെ മനാസിക്കുകളും അമാലുകളും ഒക്കെ അറിഞ്ഞു മനസ്സിലാക്കിയ സ്ഥലം എന്നാണ് ഇതിനെ അറഫ എന്ന് പേരിടാനുള്ള കാരണമെന്നതാണ് പ്രബലപ്പെട്ട ഒരു അഭിപ്രായം. അപ്പൊ മാനവരാശിയെ തിരിച്ചറിഞ്ഞുകൊണ്ട് ആദം നബിയും ഹവ്വാ ബീവിയും തമ്മിൽ തിരിച്ചറിഞ്ഞ പ്രദേശം അള്ളാഹു താലാക്ക് വേണ്ടി ചെയ്യുന്ന അമലുകളുടെ കൂട്ടത്തിൽ ഏറ്റവും അധികം ഇസ്ലാമിനെ ഉയർത്തിപ്പിടിക്കുന്ന സുന്ദരമായ ഏറ്റവും വലിയ പ്രബോധനത്തിന്റെ കർമ്മമായി അള്ളാഹു നിശ്ചയിച്ചിട്ടുള്ള ഹജ്ജിന്റെ അമലുകൾ മുഴുവൻ കൂടുതൽ ഇബ്രാഹിം നബി അലൈഹിസ്സലാം വ്യക്തമായി മനസ്സിലാക്കിയ സ്ഥലമാണ് ഈ സ്ഥലം. ആ ഹജ്ജിന്റെ ശരിയായ രൂപം പിന്നീട് ഖുറൈശികളും കാലങ്ങളും ഒരുപാട് കടന്നു വന്ന് കടന്നു വന്ന് പല വേണ്ടാത്തരങ്ങളും അതിൽ കൂട്ടി, പല ശിർക്കിന്റെ ആചാരങ്ങളും അതിൽ കൂട്ടി, പല വേണ്ടാത്ത അന്ധവിശ്വാസങ്ങളും അതിൽ കൂട്ടി. ഇതൊക്കെ കഴിഞ്ഞ ശേഷം അള്ളാഹുവിന്റെ റസൂലിന് അള്ളാഹു താല സമ്പൂർണമായ ദീന് നൽകുമ്പോൾ ആ സമ്പൂർണമായ ദീന് നൽകുന്നത് ഇവിടെ വെച്ചാണ്. അല്യൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറദീതു ലക്കുമുൽ ഇസ്ലാമ ദീന എന്ന് സമ്പൂർണ്ണ ദീന് ഇവിടെ വെച്ചാണ് നൽകുന്നത്. ആ സമ്പൂർണ്ണ ദീന് നൽകുമ്പോ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ ഹജ്ജിന്റെ അമാലുകളിൽ മറ്റുള്ളവർ കൂട്ടിച്ചേർത്തതെല്ലാം പോക്കിക്കളഞ്ഞ ശേഷം എല്ലാത്തരം അന്ധവിശ്വാസങ്ങളും ഏതു തരത്തിലുള്ള പിഴച്ച വിശ്വാസങ്ങളും ബഹുദൈവ വിശ്വാസത്തിന്റെ എല്ലാ തിന്മകളും തുടച്ചു നീക്കിയ ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹജ്ജിന് വരുന്നത് ഹജ്ജത്തുൽ വദായിലാണ്. അതിന്റെ ഒരു കൊല്ലം മുമ്പ് ഹജ്ജ് ഫർളാക്കിയിട്ടുണ്ട്. ഹജ്ജ് ഫർളാക്കിയ കൊല്ലത്തിൽ അള്ളാഹു തആല അയക്കും, അള്ളാന്റെ റസൂൽ അയക്കുന്നത് സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിനെയാണ്. എന്തിന്? മക്കത്തെ മുശ്രിക്കീങ്ങൾ അതേ കാലത്ത് ഹജ്ജ് ചെയ്യും. ഹജ്ജ് ഫർളാക്കിയ ശേഷവും മക്കത്തെ മുശ്രിക്കീങ്ങൾ ഫർളിനുണ്ട്. ഇനിയുള്ള ഹജ്ജിൽ മക്കത്തെ മുശ്രിക്കീങ്ങളിൽ ഒരാളും ചേരാൻ പാടില്ല, ഒരാളും ഈ കൊല്ലത്തിന് ശേഷം ഹജ്ജ് ചെയ്യാൻ പാടില്ല ഒരു ബഹുദൈവ വിശ്വാസിയും എന്ന് പ്രഖ്യാപിക്കാനും ബഹുദൈവ വിശ്വാസികളിൽ നിന്നും പൂർണ്ണമായ മുക്തിയും ബറാഅത്തും പ്രഖ്യാപിക്കാനും കഅബത്തിൽ നാട്ടിവെച്ചിരുന്ന, കഅബത്തിന്റെ പരിസരത്ത് പ്രതിഷ്ഠിച്ചിരുന്ന എല്ലാ ബിംബപ്രതിഷ്ഠകളെയും ബഹുദൈവ ദൈവങ്ങളെയും ഒക്കെ ഇല്ലാതാക്കാനും വേണ്ടിയാണ് ബഹുമാനപ്പെട്ട നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഫത്ഹ് മക്കയിൽ വന്നത് 8-ന്, ഹിജ്റ 8-ന്. തൊട്ടടുത്ത 9-ാം കൊല്ലം വരുന്നത് ബേക്കിലൊരൊറ്റ മുശ്രിക്കും ഹജ്ജ് ചെയ്യാൻ പാടില്ല.
ഒരു ഹജ്ജ് ചെയ്യുമ്പോൾ എന്താണെന്നറിയോ, ചിലരൊക്കെ തുണി ആകെ അഴിച്ചിട്ടിട്ടാ ഹജ്ജ് ചെയ്യാം. അവരുടെ അന്ധവിശ്വാസം അതായിരുന്നു. അന്ധവിശ്വാസം എന്ന് പറഞ്ഞാൽ തുണി വെച്ചിട്ട് ഹജ്ജ് ചെയ്യല്ല. ഖുറൈശികൾ ഉണ്ടാക്കി തീർത്ത ഒരു നിലയായിരുന്നു അത്. പാപം ചെയ്ത വസ്ത്രം കൊണ്ട് തവാഫ് ചെയ്യാൻ പാടില്ല എന്ന് പറയും. എന്തിനാണത്? അവർ കൊടുക്കുന്ന വസ്ത്രം വാങ്ങാൻ. എന്നാ അവർക്ക് പണം വാങ്ങാം. ആ പണത്തിന് വാങ്ങിയിട്ട് വസ്ത്രം അവർ കൊടുക്കുക. ആ വസ്ത്രം എടുത്തിട്ട് ഹജ്ജ് ചെയ്യും. അവർക്ക് പറ്റാത്ത ആളുകളാണെങ്കിലോ ഇഷ്ടമില്ലാത്ത ആളുകളാണെങ്കിലോ അല്ലെങ്കിൽ അവർക്ക് കാണാൻ കൗതുകമുള്ള സ്ത്രീകളോ മറ്റോ ആണെങ്കിലോ അവർക്ക് അവർ വസ്ത്രം കൊടുക്കൂല.